അന്തരീക്ഷ മലിനീകരണം കാരണം ശരാശരി ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ നിന്ന് ഏകദേശം മൂന്ന് വർഷത്തോളം നഷ്ടപ്പെടുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ. ഓരോ വർഷവും ഏകദേശം ഏഴ് ദശലക്ഷം ആളുകളാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം വായുമലിനീകരണം മൂലം മരണപ്പെടുന്നത്. ഈ മരണങ്ങളിൽ ഭൂരിഭാഗവും ഹൃദ്രോഗം, പക്ഷാഘാതം, ശ്വാസകോശ അർബുദം തുടങ്ങിയ രോഗങ്ങൾ കാരണമാണ്. ഇന്ത്യക്കാർ ശ്വസിക്കുന്ന വായു ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശത്തേക്കാൾ എട്ട് മടങ്ങ് മലിനമാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ കലരുന്ന വിഷവാതകങ്ങളും സൂക്ഷ്മകണികകളുമാണ് പ്രധാനമായും വായുമലിനീകരണത്തിന് കാരണമാകുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ നാളെ നമ്മുടെ തലമുറയ്ക്ക് ശുദ്ധമായ വായു ലഭിക്കുമോ എന്നുപോലും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇതിനെ ചെറുക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. സ്വന്തം വാഹനങ്ങൾ ഒഴിവാക്കി പൊതുഗതാഗതം ഉപയോഗിക്കുന്നത് വായുമലിനീകരണം കുറയ്ക്കാൻ സഹായിക്കും. കൂടുതൽ മരങ്ങൾ നട്ട് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കാം. കൂടാതെ സൗരോർജം പോലുള്ള പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ പ്രോത്സാഹിപ്പിക്കാം. അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് ബോധവത്കരണം നടത്തുന്നതും ഇതിൽ പ്രധാനമാണ്.